എത്ര നേരമായി ഇച്ചിരി ചായക്ക് ഞാനിവിടെ പറഞ്ഞിട്ട്. ഓ, എന്തുവാന്ന മലം മറിക്കുന്ന ജോലി അവിടെ. നേരം വെളുത്ത് എനിക്കൊരു ചായ കിട്ടിയോ നോക്കിയൂടെ. ആ ചായ. ഒരു ചായക്ക് വേണ്ടിയിട്ടേ എത്ര നേരം ഞാൻ കാത്തിരിക്കണം. അപ്പൊ ആ അവസ്ഥയായി. നിന്റെ സൗകര്യം ഒക്കുമ്പോഴേ എനിക്ക് ചായ കൊണ്ടു തരത്തു. അയ്യോ അമ്മ, അതുകൊണ്ടല്ല, രാവിലെ തിരക്കാണല്ലോ എനിക്ക് അടുക്കളയിൽ. പിന്നെ ഇക്കായ്ക്ക് ചോറും കൊടുത്തു വിടണം, രാവിലത്തേക്കുള്ളതാക്കണം. പിന്നെ പിള്ളേർക്ക് ഇപ്പൊ അതാ പറയണ്ടല്ലോ, ഇപ്പൊ സ്കൂളും തുറന്നു. അപ്പോൾ പിന്നെ അടുക്കളയിൽ എല്ലാവർക്കും എട്ട് മണിയാകുമ്പോഴത്തേക്ക് പോവുകയും വേണം. അതുകൊണ്ടാണ് ഞാൻ ചായ എടുക്കാൻ താമസിച്ചത്. ഇനി കഴിക്കാനൊക്കെ ഞാൻ ടേബിളിൻ്റെ പുറത്തെടുത്ത് വെക്കുന്നുള്ളൂ. അമ്മ അങ്ങോട്ട് വാ. ആദ്യം പ്രസംഗിച്ചത് ഒരു ചായക്ക് വേണ്ടി ഇത്രയും പ്രസംഗമൊന്നും കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല, ഇത് എനിക്ക് മാത്രമേ ചായ എടുത്തുള്ളൂ, എൻ്റെ മോക്ക് ചായ എടുത്തില്ലേ? രണ്ടുപേരും ഇരിക്കുമ്പോൾ ഒരാൾക്ക് മാത്രമാണോ ചായ കൊണ്ടുവരുന്നത്? അവക്കും കൂടെ ഒ- ഒരു ഗ്ലാസ് ചായ എന്താ കൊണ്ടുവരാൻ ഞാൻ? ഏ, അപ്പം നാത്തൂന് വൈകി വൈകിയേ വന്നിരിക്കാൻ. ഉമ്മായിക്ക് ചായ കൊണ്ട് കൊടുത്ത പോലെ നാത്തൂനും കൊണ്ട് കൊടുക്കണം ഞാൻ. ചായ അവിടെ കിട്ടിയ എല്ലാവർക്കും ഞാൻ ചായ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ട്, വന്നെടുത്ത് കുടിക്കാം. കൈക്കും കാലിനും ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ. ഉമ്മ പിന്നെ പ്രായമാന്ന് പറയും. ചായ അവിടെ ഇരിപ്പുണ്ട്, വന്നെടുത്ത് കുടിക്കും. ഇവക്ക് ഇത്രയും താ- സാമർഥ്യം ഉമ്മ. ഞാൻ വല്ലപ്പോഴൊക്കെ അല്ലേ ഒരാഴ്ചയൊക്കെ നിൽക്കാൻ വരുന്നത്. അവിടെ ഞാൻ വെറുതെ ഇരിക്കുമൊന്നുമല്ലല്ലോ, അവിടെ ജോലിയൊക്കെ ചെയ്തിട്ടല്ലേ ഇ- ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ കൂടെ ജോലിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി കഷ്ടം തന്നെ. ഉമ്മ ഒരു കാര്യം ചെയ്ത് ആ ചായ ഇങ്ങ് എടുത്തേ, എന്നിട്ട് ഉമ്മ പോയി എടുത്ത് കുടിക്കാം ചായ. ഇങ്ങോട്ട്. ആ, ഇവളെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. ഇവള് കുറേ ആയി ഇപ്പൊ ഇങ്ങനെ തല കയറി ഞെരങ്ങാൻ തുടങ്ങിയത്. നിന്നെ കാണുമ്പോഴാണല്ലോ അവൾക്ക് ഇങ്ങനെ. എൻ്റെ അടുത്തും ഉണ്ട് കുറച്ച് സാമർഥ്യങ്ങളൊക്കെ. അതുകൊണ്ട് നമുക്ക് ഒരു പണി കൊടുക്കാം, ഇവക്ക് ഇച്ചിരി സാമർഥ്യം കൂടുതലല്ലേ. ആ ഉമ്മ ഇല്ലാണ്ട് ഇക്ക വരുന്നുണ്ട്. ആ ഉമ്മ പറഞ്ഞ പോലൊക്കെ ചെയ്തോളൂ, എല്ലാം ഓർമ്മയുണ്ടല്ലോ. ഉം, ഉം. ഉം. ഓ, എന്തോ ഒരു വേദനയാ കാലിനൊക്കെ. ഓ, എനിക്കങ്ങ് ആ പാലും കടന്ന് ജോലി ചെയ്ത് ചെയ്ത് രണ്ട് കാല് താഴെ കുത്താൻ വയ്യ. ആ ഉം.
ആ, എന്ത് പറ്റിയമ്മ ഉമ്മയുടെ കാലിന്? എന്താ, എന്തെങ്കിലും വയ്യായോ? കാലിനൊക്കെ ഭയങ്കര വേദന എടുക്കുന്നു. എന്ത് പറ്റി?
ഇനി എന്ത് പറ്റാനാ? ഉമ്മ എടുത്ത് ഇവിടെ കഷ്ടപ്പെടുത്തുകയല്ലേ. ഞാൻ രാവിലെ ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവല്ലേ. അതേ, ഞാനൊരു കാര്യം പറയുക, ഉമ്മയും കൊണ്ട് ഞാൻ പോവുക. എനിക്കിതൊന്നും കാണാൻ വയ്യ. രണ്ട് ദിവസം കൊണ്ട് ഞാൻ കാണുക ഉമ്മ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്.
അതിനിപ്പോ ഇവിടെ എന്ത് പറ്റി? എന്താ ഇവിടെ സംഭവിച്ചത്? ഏ, എന്ത് പറ്റിയെന്നാ ചോദിച്ചത്?
ഒന്നുമില്ല മോനെ, ഒന്നുമില്ല. അക്ക് വട്ട. മോൻ ജോലി കഴിഞ്ഞ് വന്നതല്ലേ, കൊണ്ട ചായ ഇട്ട് വെച്ചിരിക്കുന്നു. മോനെ അതൊക്കെ എടുത്ത് കുടിക്ക്. എനിക്കൊന്നുമില്ല. അവൾ ഏതാണ്ട് വിടുവാ പറയുന്നത്. ഞാൻ എന്തായാലും പറയുക ഇക്ക, ഇത് നമ്മുടെ ഉമ്മായാണ്. പഴയതുപോലല്ല, പ്രായമായി വരുവാണ്. ശരീരത്തിന് ഒരുപാട് ആവതുകേടുകളുണ്ട്. ഇവിടുത്തെ ജോലിയെല്ലാം ചെയ്യുന്നത് ഉമ്മായിക്കൊണ്ട് നാത്തൂൻ ചെയ്യിപ്പിക്കുന്നത്. ഇക്ക ഉള്ളപ്പോൾ ഇക്കയുടെ മുന്നിൽ നാടകം കളിക്കുന്നതാണ്. ഇക്ക അങ്ങോട്ട് ഇവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ പിന്നെ ഉള്ള ജോലിയെല്ലാം ഉമ്മായിക്കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. പറഞ്ഞോ, അത് പറ്റത്തില്ല. ഒന്നാമത് ഉമ്മായിക്ക് ശരീരത്തിൽ ഒരുപാട് വേദനകളും വയ്യാരികളൊക്കെ ഒരുപാടുണ്ട്. അത് പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അത് മുതലെടുക്കാണ്. ഇക്കയുടെ ദാമ്പത്യ ജീവിതം നഷ്ടപ്പെടേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഉമ്മ ഇത്ര നാളും മിണ്ടാതിരുന്നത്. അതിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് എനിക്കിവിടെ കണ്ടപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഉമ്മായി ഞാൻ കൊണ്ടുപോകാം. ഇനി ഇവിടെ കഷ്ടപ്പെടുത്താൻ എനിക്ക് പറ്റത്തില്ല.
ആഹാ, അത് കൊള്ളാമല്ലോ. ഇന്ന് എന്നാ അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. ആഹാ, കൊള്ളാലോ അവള്.
ഇന്ന് അവൾ എന്താ ചെയ്ത് നടക്കുന്നു? ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. നമ്മുടെ പണി അങ്ങോട്ട് ഏറ്റിട്ടുണ്ട്. വാ.
ഡീ, നീ ആരോട്ടാടി നീ ഫോണിൽ സംസാരിക്കുന്നത്? ഏ,
ആ ശരി, ഞാൻ പിന്നെ വിളിക്കാന്നാ.
നീ ആരോട്ടൊക്കെയാണ് നീ ഫോണിൽ കിടന്ന് സംസാരിക്കുന്നത്? ഒരു ജോലി പോലും ചെയ്യാതെ എന്റെ ഉമ്മയെ കൊണ്ടാണോ നീ ജോ- ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്? അത് നടക്കത്തില്ല ഇവിടെ. അങ്ങനെ വല്ല നിന്റെ മനസ്സിൽ ഇരിപ്പുണ്ടെങ്കിൽ അത് നിന്റെ വീട്ടിലേ നടക്കത്തുള്ളൂ. ഇ- ഇവിടെ പറ്റത്തില്ല ജോലി ചെയ്യാതിരിക്കാൻ.
ഞാൻ എൻ്റെ വാപ്പയോട് സംസാരിച്ചത്. അല്ല, ഉമ്മയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നതൊക്കെ പറഞ്ഞത് ആരാ പറഞ്ഞത്? പ്രായമായിരിക്കുന്ന തള്ളെക്കൊണ്ടാണോ ഞാൻ ഈ ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്? അല്ലാതെ ആരാ ഈ പറഞ്ഞത്?
നീ ഒന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാം. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. നിന്റെ നാടകമൊന്നും എന്റെ അടുത്ത് നടക്കത്തില്ല, പറഞ്ഞേക്കാം. മര്യാദയ്ക്കാണെങ്കിൽ അടങ്ങി ഒന്നെങ്കിൽ ജീവിക്കാമെങ്കിൽ ഇവിടെ ജീവിച്ചാൽ മതി, പറഞ്ഞേട്ടല്ലോ.
ഞാൻ പറഞ്ഞാലൊന്നും നിങ്ങൾ വിശ്വസിക്കത്തില്ലെന്ന് എനിക്കറിയാം. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എന്ത് പറഞ്ഞാലും കള്ളമായിട്ട് വരത്തുള്ളൂ. എനിക്കിനൊന്നും പറയാനില്ല. പിന്നെ എനിക്കൊരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. വാപ്പ വിളിച്ചെന്ന് പറഞ്ഞ ഇച്ചിരി കാശിൻ്റെ ഒരു ഇച്ചിരി അത്യാവശ്യം ഉണ്ടായിരുന്നു. എൻ്റെ ആങ്ങളെ കാശ് അയക്കുമ്പോഴത്തേക്ക് ഈ മാസം ലാസ്റ്റ് എങ്ങാണ്ടേ അതിന് അയക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്ക് നിങ്ങൾ ഇച്ചിരി കാശ് മറിച്ച് കൊടുക്കുമോ? ഇരുപത്തയ്യായിരം രൂപ. വണ്ടിക്ക് എന്തോ ചെറിയൊരു പണി ശരിയാക്കി ആ ശരിയാക്കാൻ കൊടുത്തതാണ്. അപ്പോൾ ഇന്നോ നാളെ എടുക്കണം വണ്ടി. എവിടെന്നെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുമോ?
എന്റെ കയ്യിലെങ്ങും കാശൊന്നുമില്ല, ഒപ്പിക്കാൻ ഇനി എങ്ങും സ്ഥലവുമില്ല. വേണ്ട, ഈ കാശ് നീ അലമാരിലോട്ട് കൊണ്ട് വെച്ചേ. രണ്ടു ദിവസം കഴിയുമ്പോ ഇല്ല പലിശക്കാരൻ വരും, അയാൾക്ക് കൊടുക്കണം.
എന്നാൽ പിന്നെ ഇതാ കൊണ്ടുവന്ന് കൊടുത്തൂടെ? ആ അവർക്ക് രണ്ട് മൂന്ന് ദിവസത്തെ അവധി പറഞ്ഞാൽ അവർ കേൾക്കുമല്ലോ. ഈ മാസം ലാസ്റ്റ് അവൻ എന്തായാലും കാശ് അയക്കും. അപ്പോഴത്തേക്ക് നമുക്ക് കൊണ്ട് കൊടുക്കാന്നേ. ആ വണ്ടി ഒന്ന് ശരിയാക്കി എടുത്തിയാലല്ലേ പറ്റത്തുള്ളൂ. ഇതങ്ങോട്ടൊന്ന് കൊടുക്കുമോ?
പറ്റത്തില്ല, എന്നെ കൊണ്ട് യാതൊരു മാർഗവുമില്ല. അതുപോലെ പ്രത്യേകിച്ച് നിന്റെ വീട്ടുകാരെ എന്നതിനെ പറ്റി സഹായിക്കാൻ പറ്റിയാലും എന്റെ കാശില്ല. നീ പറയുന്നേക്ക് ചെല്ല്, കൊണ്ടുവച്ചേത്.
ഉം. ഇനിയൊരു പണിയുണ്ട്, നമുക്ക് ഒപ്പിക്കാം വാ.